പ്രിയനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 16 കൊല്ലമാവുക. ഈ 16 വർഷം എന്നും നമ്മളുടെ സ്മരണയിലൂടെ അധികം കടന്നു പോകാത്ത ദിവസങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ തങ്ങളെ ആദ്യമായിട്ട് കാണുന്നത് 977-ൽ അന്ന് ഞാൻ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയാണ് തിരുവനന്തപുരത്ത്. തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തതിന് ശേഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ് 77-ലെ ലോക്സഭാ നിയമസഭ സംയുക്തമായിട്ടാണെന്ന് ഇലക്ഷൻ. അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാണുന്നത്. അപ്പം കണ്ടപ്പോൾ എനിക്കൊരാകർഷണത്വം തോന്നി, മറ്റൊന്നും കൊണ്ടല്ല. സാധാരണ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെന്നൊക്കെ പറയുമ്പോൾ മറ്റേ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, അതുപോലെ CH Nahas Sahib, PMSA Pookoya Thangal, ഇവരെയൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷേ ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നപ്പോൾ ഒരാകർഷണത്വം സ്വാഭാവികമായിട്ടുണ്ടായില്ല. കാരണം ഞാനും വിദ്യാർത്ഥിയാണെന്ന്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്ന കാണുമ്പോൾ ഒരു ആകർഷണത്വം ഉണ്ടാകും സ്വാഭാവികമായിട്ട്. അന്ന് തുടങ്ങിയ ബന്ധം തങ്ങളുടെ അവസാന കാലം വരെ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഞാനിപ്പോഴും ഓർക്കുക. തങ്ങൾ ഈ അധ്യക്ഷസ്ഥാനം ഏറ്റെടുത്തതിൻ്റെ 25-ാം വാർഷികം ഒന്ന് കേമായിട്ട് ആഘോഷിക്കണമെന്ന് UDF തീരുമാനിച്ചു. ആ ഒരു മഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടത്താൻ ശ്രീമതി സോണിയാഗാന്ധിയെ തന്നെ അതിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാനും UDF തീരുമാനിച്ചു. അപ്പോൾ ഒരു ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു, 25-ാം വാർഷികം കേമാക്കുക, അതോടൊപ്പം തന്നെ നിയമസഭാ ഇലക്ഷൻ എടുത്ത സമയമാണ്. അതിനു മുമ്പ് നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ മലപ്പുറത്തൊക്കെ ചില സാമ്പാർ മറ്റേ കൂട്ടുകറി മുന്നണിയൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു ക്ഷീണം അതും കൂടെയൊക്കെ ഒന്ന് കവർ ചെയ്യണം, നിയമസഭയിൽ എന്ത് വന്നാലും തിരിച്ചു വരണം, അതും കൂടി ഉണ്ടായിരുന്ന ആ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം. ഏതായാലും സമ്മേളനം അതിഗംഭീരമായിട്ട് നടന്നു. എൻ്റെ പൊതുജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗ്യങ്ങളിലൊന്ന് അന്നായിരുന്നു. ആ യോഗത്തിന് സ്വാഗതം പറഞ്ഞ ഞാനായിരുന്നു. അന്ന് രാത്രി ഈ യോഗത്തിന് ശേഷം ഒരു പ്രധാന സംഭവം ഉണ്ടായത്. ആരും അന്ന് ഇന്നത്തെ പോലത്തെ ഈ ക്യാമറകളുടെ ഈ ചാനലുകളുടെ വലിയ ബഹളമില്ലാത്തൊരു കാലമാണ്. അതുകൊണ്ട് ആരും അന്ന് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ഒരു ചർച്ച നടന്നു. ശ്രീമതി സോണിയാഗാന്ധിയും കെ കരുണാകരനും AK ആന്റണിയായിട്ട്. ആ ചർച്ചയിലാണ് എലക്ഷൻ 2001 നിയമസഭാ എലക്ഷൻ കഴിഞ്ഞാൽ ഭാവി എന്തായിരിക്കണം എന്ന തീരുമാനമെടുത്ത് അന്ന് രാത്രിയാണ്.
അതിനെ തുടർന്നുള്ള വർക്കാണ് സത്യത്തിൽ നമുക്കന്ന് 100ഓളം സീറ്റുകൾ ജയിക്കാൻ കഴിയും. അതാണ് ആ ദിവസം മറക്കാത്തത്. അപ്പോൾ തങ്ങളുടെ പ്രസിഡൻ്റായതിൻ്റെ 25-ാം വാർഷികം UDFന് ഏറ്റവും അധികം അംഗങ്ങളെ സമ്മാനിച്ചൊരു ഇലക്ഷൻ്റെ മുന്നോടി കൂടിയായി. ഇതിനെല്ലാം പുറമെ തങ്ങളുടെ ഒരു ദീർഘവീക്ഷണം ഞാനിപ്പോൾ ഓർക്കുന്നത്, 92 ഡിസംബർ 6-ാം തീയതി ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവമുണ്ട്, ബാബറി മസ്ജിദിൻ്റെ തകർച്ച. അപ്പം എല്ലാവരും വന്ന് കേന്ദ്ര സർക്കാരിനെ, കോൺഗ്രസ് പാർട്ടിയെ ഒക്കെ ശക്തമായിട്ട് ആക്രമിക്കുക. അന്ന് ഒരുപാട് തീവ്രവാദ പ്രസംഗത്തിനൊക്കെ കേരളത്തിൽ വലിയ മാർക്കറ്റായിരുന്നു. പക്ഷേ വളരെ പതിഞ്ഞ സ്വരത്തിൽ തങ്ങളന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, പള്ളി സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല, ശരിയാണ്, നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളിന്ന് ഇന്ത്യ ഭരിക്കുന്നവരെ ശിക്ഷിച്ചാൽ അതിൻ്റെ ദുരന്തം നമ്മൾ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരും. ഈ പള്ളി നശിപ്പിച്ചവർക്കാണ് അതിൻ്റെ ഗുണം കിട്ടുക. ഇന്ന് നമ്മളൊക്കെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അന്ന് വലിയ തീവ്രവാദം പ്രസംഗിച്ചവരൊക്കെ ഇന്ന് എവിടെ പോയി? അപ്പോൾ വളരെ ശാന്തനായി തങ്ങളുടെ നാവിൽ നിന്ന് വന്ന ആ വാചകം എന്തുമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ളതിന് ഇപ്പോഴും നമ്മൾ നേരിട്ട് കാണുകയല്ലേ പല കാര്യങ്ങളും. നേരത്തെ പിന്നെ sadiq ali shihab thangal ഭരണകൂട ഭീകരതയെക്കുറിച്ച് പറഞ്ഞു. അപ്പം അതനുഭവിക്കുന്നതല്ലേ ഇന്ത്യയിലെ ഇന്നത്തെ അവസ്ഥ. ഇന്ത്യയിൽ ഇന്നൊരു മതസൗഹാർദ്ദം എന്ന വാക്കുപോലും ചിലർക്ക് ദഹിക്കുന്നില്ല. മതേതരത്വം എടുത്തു കളയണമെന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തിലെ ഭരണകൂടം എത്തിയിരിക്കുകയാണ്. അതും ഭരണകൂട ഭീകരതയുടെ ഭാഗം തന്നെയാണ്. എന്തിനധികം പറയുന്നത്, ജനവിധി അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങൾ, വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ വോട്ടർമാരെ മാറ്റി നിർത്തി ജനവിധി പോലും അട്ടിമറിക്കുന്ന ഭീകരത. ഇപ്പോൾ വഹാബ് സാഹിബ് ഒക്കെയുണ്ട്, അദ്ദേഹം പാർലമെൻറ്റിൽ എന്നൊക്കെ അവിടെ ബഹളം നടക്കുകയാണ്. കാരണം ബീഹാറിലെ വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്താൻ പോകുന്നു, വോട്ടർമാരെ മാറ്റി വിടാൻ പോകുന്നു. ഇതിൻ്റെ ഒരു ദോഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാളെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേര് ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. നാളെ അവരുടെയൊക്കെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയാൽ പിന്നെ വോട്ട് ചെയ്യാൻ പോയിട്ട് കാര്യമുണ്ടോ? അപ്പം ആ ഭരണകൂട ഭീകരതയെ മുൻകൂട്ടി കണ്ടത് അഭിവന്ദ്യനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായി. ഇപ്പം തന്നെ കണ്ടില്ലേ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം. അപ്പോൾ ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം മുസ്ലിം വിഭാഗത്തിനെ മൊത്തത്തിലും കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവരെയും ഉന്നം വെച്ചുകൊണ്ട് നീങ്ങുക. കേരളത്തിലെ ക്രൈസ്തവരോട് അവർ സ്നേഹം കാണിക്കുന്നത് വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. അതും കൂടെ കിട്ടിയില്ലെങ്കിൽ ജയിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് സ്വർണ്ണ കിരീടവും കേക്കൊക്കെ ആയിട്ട് ചെല്ലുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ തിക്തഫലം എന്താണെന്ന് ഇപ്പോൾ ഇവരെയൊക്കെ സഹായിച്ചവരനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ സ്നേഹപ്രകടനമാണെന്ന് വിചാരിച്ച് ചിലരതിൽ വീണുപോയി. മഹാഭൂരിപക്ഷം വീണില്ല, പക്ഷെ ചിലരതിൽ വീണുപോയി. ആ ചിലർ വീണതിൻ്റെ ദോഷം അനുഭവിക്കുന്ന ഒരാളാണല്ലോ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഗുരുവായൂർ മാത്രമാണ് എന്നെ രക്ഷിച്ചത്. എൻ്റെ ചെയർമാൻ അവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കി പ്രവർത്തിച്ചവർ എൻ്റെ പുറകിലുമുണ്ട്. ബാക്കി എല്ലായിടത്തും അവർ ഈ സ്നേഹപ്രകടനത്തിൽ വീണു. പക്ഷേ ഛത്തീസ്ഗഡ് വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇതാണ് ഇവരുടെ തനി സ്വരൂപം. ഈ പണ്ട് നമ്മൾ ഈ ഹൊറർ നാടകങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഈ പിശാചുക്കൾ വരുന്നത് ആ രൂപത്തിലല്ല അത്ര വരിക. പണ്ടൊരു നാടകം ഉണ്ടായിരുന്ന കലാനിലയത്തിൻ്റെ രക്തരക്ഷസ് എന്ന് പറഞ്ഞു. സൗന്ദര്യമുള്ളൊരു സ്ത്രീയായിട്ട് വരും, അതിനോട് ആകർഷണം തോന്നി അടുത്ത് ചെല്ലുമ്പോഴാണ് ഭീകരരൂപിണിയായി വന്ന് ചോര കുടിക്കുന്നത്. അതാണ് ഇപ്പം ഛത്തീസ്ഗഡിലെ ഭരണകൂട ഭീകരതയുടെ അവസാനത്തെ ഉദാഹരണം എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെതിരായിട്ടൊരു സൂചന നൽകിയ ഒരു മഹൽ വ്യക്തിയായിരുന്നു തങ്ങൾ. അതാണ് ഞാനിവിടെ ആ കാര്യം സ്ട്രെസ് ചെയ്ത് പറയാൻ കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ കേരളത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്ന എന്താ, രണ്ട് പ്രബല സമുദായങ്ങളെ അകറ്റാനാണ് നോക്കിയത്. പക്ഷെ ഭാഗ്യവശാൽ അത് നടന്നില്ല. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ sadiq ali shihab thangal ഉം കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ അക്കാര്യത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് തെറ്റിദ്ധാരണയുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സൗഹൃദത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. ആർച്ച് ബിഷപ്പായ ക്ലീമീസ് തിരുമേനി അദ്ദേഹം പാണക്കാട് വന്ന് ആ സൗഹൃദം ഊട്ടിയുറപ്പിച്ചു. അപ്പം ഞാൻ പറയുന്നത്, കേരളത്തിൽ പോലും ഈ സമുദായങ്ങൾ അകറ്റാൻ ഭരണകൂട ഭീകരത ശ്രമിച്ചു. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലുള്ള ഭരണകൂട ഭീകരതയ്ക്കെതിരെ, മതസൗഹാർദ്ദം തകർക്കുന്നതിനെതിരെ ശക്തമായി നീങ്ങണം എന്നുള്ളതാണ് തങ്ങളെക്കുറിച്ച് സ്മരിക്കുമ്പോൾ നമ്മൾ എടുക്കാനുള്ള പ്രതിജ്ഞ എന്ന് മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നത്. തങ്ങളെക്കുറിച്ച് മറ്റൊരുപാട് അനുഭവങ്ങളുണ്ട്, പേഴ്സണൽ അനുഭവങ്ങളൊക്കെ. ഞാൻ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. 99 ലോക്സഭാ ഇലക്ഷനിൽ അപ്പോൾ എനിക്ക് ഒരു സാധാരണ 2 ടേം മത്സരിച്ചവർ അല്ല പരാജയപ്പെട്ടവർക്ക് വീണ്ടും സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു എക്സംഷൻ തന്ന് ഞാൻ വീണ്ടും മത്സരിക്കുക. അപ്പോൾ തങ്ങൾക്ക് സുഖമില്ലാത്ത സമയം, ഒരു കാരണവശാലും ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങരുത് എന്ന് തങ്ങളോട് ഡോക്ടർമാർ പറഞ്ഞു. ഭയങ്കരമായിട്ട് തങ്ങൾക്ക് ബാക്ക് പെയിനുമാണ്. അപ്പം ഞാനവിടെ ചെന്നു, ഞാൻ പറഞ്ഞു നോമിനേഷൻ കൊടുക്കുകയാണ്, ഏതായാലും തങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അപ്പോൾ കെട്ടിവയ്ക്കാനുള്ള കാശൊന്ന് പ്രാർത്ഥിച്ചു തരണമെന്ന്.
അപ്പോൾ തങ്ങൾ പ്രാർത്ഥിച്ച് കെട്ടിവയ്ക്കാനുള്ള കാശ് തന്നു. അഭിനന്ദനായ തന്ത്രിയുടെ ഈ യോഗത്തിലേക്ക് കടന്നു വരികയാണ്. ബ്രഹ്മശ്രീ തെക്കനേടത്ത് തലനൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂരി ഈ യോഗത്തിലേക്ക് കടന്നു വരും. അപ്പോൾ അങ്ങനെ കെട്ടിവയ്ക്കാനുള്ള കാശ് തങ്ങളെ അനുഗ്രഹിച്ചു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തങ്ങൾക്ക് അസുഖമായതുകൊണ്ട് ഇനി തങ്ങളെ പ്രതീക്ഷിക്കേണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു ദിവസം ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ തങ്ങളുടെ ഓഫീസിൽ നിന്ന് മെസ്സേജ് വന്നു, തങ്ങൾ പ്രചരണത്തിന് വരിക. അപ്പോഴും ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഈ അസുഖം കാരണം ഒന്നോ രണ്ടോ പോയിന്റിലേ വരുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങ് വയനാട് വരെ, വയനാട് ചുരം ഈ പുറം വേദന വെച്ചുകൊണ്ട് വയനാട് ചുരം വരെ തങ്ങൾ വരികയും അന്ന് കോഴിക്കോട് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം 50,000 വോട്ടിനന്ന് ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതായിരുന്നു തങ്ങളുടെ ഒരു സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തം ആരോഗ്യം പോലും മറന്നുകൊണ്ട് താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവമാണ്. അപ്പം ഇന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ഈ കാലത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഇന്ന് തങ്ങളുണ്ടായിരുന്നെങ്കിൽ, കെ കരുണാകരൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലെത്തും. കാരണം അവരെപ്പോലുള്ളവരൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ എന്തൊരാശ്വാസമാവുമായിരുന്നു നമുക്ക് എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു പോവുക. ഏതായാലും തങ്ങൾ നമ്മളോടൊപ്പം ഇല്ലെങ്കിലും അദ്ദേഹം കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ സന്ദേശം അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഒരു മഹത്തായ കർമ്മമെന്ന് പറയുന്നത്.